ഭിന്നതയാം ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. മിന്നാമിന്നി പോലെ താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മന്ന പെയ്തുവല്ലോ. രാജാതിരാജന്റെ വീടി പുൽക്കൂട് കാണുമ്പോൾ അന്തിച്ചു നിൽക്കുന്നു നാം. കൺമുന്നിൽ കർത്താവ് വിതറും സത്യങ്ങൾ കാണാതെ പോകുന്ന അന്ധതയാണുള്ളിൽ. മണ്ണിലൊട്ടേറെ പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും എന്റെ മനസ്സിൽ പിറന്നീലിൽ അത് വ്യക്തമായി. മണ്ണിലൊട്ടേറെ പുൽക്കൂട്ടിൽ ഉണ്ണി പിറന്നാലും എന്റെ മനസ്സിൽ പിറന്നീലിൽ അത് വ്യക്തമായി. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. ആഹാ ഉന്നതനെ വാഴ്ത്തിടാം ഉച്ചസ്വരത്തോടെ. ഓഹോ ഭിന്നതയാം ചങ്ങലകൾ പൊട്ടി നുറുങ്ങട്ടെ. മിന്നാമിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മന്ന പെയ്തുവല്ലോ. മിന്നാമിന്നി പോലെ മിന്നിത്താരമെങ്ങും കണ്ണീരിന്റെ മണ്ണിൽ മന്ന പെയ്തുവല്ലോ.
ഈ ശബ്ദപരിധിയിൽ
Disconnected.
ഞങ്ങളെ അടുത്തും അകലെയും ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന എറണാകുളം ജില്ലയിലെ പട്ടിമുറ്റം ടൗണിൽ വളരെ തിരക്കേറിയ യാത്രയിൽ ഏർപ്പെട്ടിരിക്കുന്നവരും അതുപോലെ ഉപജീവന മാർഗത്തിനു വേണ്ടി പല തൊഴിൽ മേഖലകളിൽ ഏർപ്പെട്ടിരിക്കുന്നവരും രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ സജീവ പങ്കാളിത്തം വഹിക്കുന്ന നമ്മുടെ നാട്ടിലെ നല്ല വ്യക്തിത്വങ്ങളും നിയമപാലകരും ഒക്കെയുള്ള ഈ മനോഹരമായ അന്തരീക്ഷത്തിൽ കേരളത്തിന്റെ 14 ജില്ലയിലൂടെ സഞ്ചരിക്കുന്ന ജീവിതം അഭിനയമോ അനുഭവമോ എന്ന ഒരു ചോദ്യത്തോട് നാലുപേർ കൂടുന്ന ഇടങ്ങളിൽ സന്ദേശം കൈമാറിക്കൊണ്ട് സഞ്ചരിക്കുന്ന വാഹനമാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ വാഹനത്തിൽ ഒരു ഫ്ലെക്സ് ബോർഡ് കാണുവാൻ കഴിയും. നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നം ഏതുമാകട്ടെ എന്ന് മനുഷ്യൻ അഭിമുഖീകരിക്കുന്ന അനവധി നിരവധി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം മോചിതരാകുവാൻ ആഗ്രഹിക്കുന്നവരാണ് എക്കാലത്തും ഉള്ള മനുഷ്യർ. നമുക്കറിയാം, ഈ ഭൂമിയിലായിരുന്ന നമ്മുടെ പൂർവികർ ചൊല്ലിയ ഒരു പ്രാർത്ഥനയുണ്ട്. തമസോമ ജ്യോതിർഗമയ, ഇരുൾ നിറഞ്ഞ ലോകത്തിൽ സാക്ഷാൽ വെളിച്ചമായ ദൈവമേ അങ്ങ് എവിടെയാണ്? അസത്തോമ സത്യമയ, അസത്യം നിറഞ്ഞിരിക്കുന്ന ലോകത്തിൽ സാക്ഷാൽ സത്യവാനായ ദൈവമേ അങ്ങ് എവിടെയാണ്? മൃത്യോമ അമൃതംഗമയ, മരണം വാഴുന്ന ലോകത്തിൽ സാക്ഷാൽ ജീവനായ ദൈവമേ അങ്ങ് എവിടെയാണ്? മനുഷ്യൻ എക്കാലത്തും ഈശ്വര ചിന്തയോടെ ജീവിക്കുന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് അനുഗ്രഹമാണ്, നന്മയാണ്, സന്തോഷമാണ്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും സന്ദേശവുമായി ഈ ടൗണിൽ എത്തിയിരിക്കുന്ന ഞങ്ങൾക്ക് ഒരു സത്വാർത്ത നിങ്ങളോട് പറയുവാനുണ്ട്. പ്രിയരെ, ഇന്ന് ഞാൻ നിൽക്കുന്നത് പട്ടിമുറ്റം ടൗണിലാണ്. കടകൾ തുറന്നിരിക്കുന്നു, വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുന്നു, ആളുകൾ വളരെ തിരക്കേറിയ യാത്രയിൽ ഏർപ്പെട്ടിരിക്കുന്നു, എല്ലാം ഓടിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരു ചോദ്യം, ഈ തിരക്കിനിടയിൽ ഓടുന്ന മനുഷ്യർക്ക് സമാധാനമുണ്ടോ? സമാധാനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ? നാളെയുടെ സ്വപ്നങ്ങളായ തലമുറ മദ്യത്തിനും മയക്കുമരുന്നിനും ദുശീലങ്ങൾക്കും അടിമപ്പെട്ട് നാടിനും നാട്ടാർക്കും വീടിനും വീട്ടാർക്കും നിയമപാലകർക്കും ഒക്കെ തലവേദനയായിക്കൊണ്ടിരിക്കുകയല്ലേ? കമ്പ്യൂട്ടർ യുഗത്തിൽ നിന്ന് കാളവണ്ടി യുഗത്തിലേക്ക് എത്തിയിരിക്കുന്ന നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന പ്രശ്നം വിദ്യാഭ്യാസപരമായിട്ടാണോ, കായികപരമായിട്ടാണോ, രാഷ്ട്രീയ സാമൂഹിക വിദ്യാഭ്യാസ രംഗങ്ങളിൽ സജീവ പങ്കാളിത്തം വഹിക്കുന്ന നല്ല നേതാക്കന്മാർ നമുക്കില്ലേ? നല്ല റോഡുണ്ട്, നല്ല ഇലക്ട്രിസിറ്റി ഉണ്ട്, നല്ല നല്ല ഹോസ്പിറ്റലുകളുണ്ട്. ഹോസ്പിറ്റലുകളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയല്ലേ? സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ കാരണം എന്താ?
മനുഷ്യർ രോഗികളായിക്കൊണ്ടിരിക്കുന്നു. മനുഷ്യർക്ക് ഉന്മൂലനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ലാളിച്ച് വളർത്തി വലുതാക്കിയ തലമുറകൾ നൊന്തു പ്രസവിച്ച മാതാവിനെയും ചോദിച്ചതെല്ലാം എത്തിച്ചു കൊടുത്തില്ലെങ്കിലും ഒരു പരിധിവരെ മക്കൾക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്ന പിതാക്കന്മാരെയും അറവുശാലയിൽ അറക്കുന്ന മൃഗത്തെ പോലെ അറക്കാൻ മടിയില്ലാത്ത തലമുറകളുള്ള ലോകത്തല്ലേ മാതാപിതാക്കളെ ഞാനും നിങ്ങളുമായിരിക്കുന്നത്? ഞാനൊരു പിതാവാണ്, ഞാനൊരു ഭർത്താവാണ്, ഞാനൊരു മകനാണ്, ഞാനൊരു ഇന്ത്യൻ പൗരനാണ്. ഞാനെന്ന വ്യക്തി എന്റെ ഭാര്യയ്ക്കോ എന്നെ ജനിച്ച് വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾക്കോ എനിക്കുണ്ടായ തലമുറകൾക്കോ എന്റെ അയൽവാസികൾക്കോ എന്റെ ദേശത്തിനോ ഞാൻ ഒരു പേടി സ്വപ്നമായ, പ്രിയരെ, ഇന്ന് ഭയം കൂടാതെ ആർക്കും കിടന്നുറങ്ങുവാൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലൂടെയല്ലേ നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ തിരക്കേറിയ യാത്രയിൽ ഈ ഉച്ചഭാഷിണിയിലൂടെ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന പ്രിയമുള്ളവരെ, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത ഞാൻ പറയാതെ എല്ലാവർക്കും അറിയാം. ക്രിസ്തു എന്ന വ്യക്തി ഈ ഭൂമിയിൽ ജനിച്ചുവെന്ന് ലോകം ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് ഇന്ന്. എന്താണ് ഈ ക്രിസ്മസിന് നമ്മളോട് പറയുവാനുള്ളത്? ഒരു നിമിഷം ശ്രദ്ധിക്കൂ, ഒരു സന്തോഷ വാർത്ത കേൾക്കൂ. ഇതാ സർവ്വജനത്തിനും വലിയ സന്തോഷം ഉണ്ടാകുവാനുള്ള സുവിശേഷം. എന്താ സുവിശേഷം? ജനിക്കുന്നതിന് മുമ്പ് എങ്ങനെ ജനിക്കണമെന്നും ജനിച്ചു കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ എങ്ങനെ ആയിരിക്കണമെന്നും ഈ ഭൂമിയിലെ ജീവിതത്തിന് ശേഷം എന്ത് സംഭവിക്കുമെന്നും ഒക്കെ ജീവിതത്തിലൂടെ ആർക്കും ഒരു കുറ്റവും പറയുവാൻ കഴിയാത്ത നിലയിൽ നല്ല സാമൂഹിക പ്രവർത്തനം ചെയ്തുകൊണ്ട്, നാടെങ്ങും നന്മ ചെയ്തുകൊണ്ട് ഈ ഭൂമിയിൽ ലഭിച്ച ആയുസ് മുഴുവൻ ജീവിച്ച് പ്രവർത്തിച്ച് 6 അടി മണ്ണിൽ ജീവിതം അവസാനിപ്പിക്കാതെ അവിടെ നിന്ന് ഒരു ജീവിതമുണ്ട്, അടുത്ത ഒരു ജന്മമുണ്ടെന്ന് മാനവകുലത്തിന് വെളിപ്പെടുത്തിയ ഏക വ്യക്തി പ്രഭയാണ് ഇന്ന് ലോകത്തിൽ ജനിച്ചുവെന്ന് ഒരു കൂട്ടം ആളുകൾ ആഘോഷിക്കുന്ന ക്രിസ്തു. ക്രിസ്തുവാണ് ഈ ലോകത്തിന്റെ വെളിച്ചമെന്നും വഴിയെന്നും സത്യമെന്നും ജീവനുമെന്ന് പറഞ്ഞ് ഈ ഭൂമിയിൽ ജീവിച്ച ഏക വ്യക്തി പ്രഭ. നമുക്കെല്ലാവർക്കും മാതൃക നല്ലതാണല്ലോ. നമ്മുടെ ഇന്ത്യയുടെ ചരിത്രം നോക്കിയാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യമുണ്ടായിരുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം, വർഷങ്ങളായി നമ്മൾ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാറുണ്ട്. ആഘോഷം എന്ന് പറയുമ്പോ കുപ്പിയില്ലാത്ത ആഘോഷമില്ലല്ലോ, കുപ്പി വേണം അല്ലേ? ഇന്നത്തെ ദിവസം എത്ര കുപ്പികൾ പൊട്ടിച്ചു വന്ന അടുത്ത ദിവസത്തെ പേപ്പറിൽ നമുക്ക് കാണുവാൻ കഴിയും. അപ്പൊ ആഘോഷം കുപ്പിയില്ലാതെ ആഘോഷമാകത്തില്ല എന്ന് ചിന്തിക്കുന്ന അനേകര് ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇന്ന് എത്രയോ കുടുംബങ്ങളിൽ സ്വസ്ഥത നഷ്ടപ്പെടും, എത്രയോ മാതാപിതാക്കൾ കണ്ണുനീരിലും ദുഃഖത്തിലും അല്ലെ? അപകടങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. മദ്യലഹരിയിൽ വാഹനമോടിച്ച് സുരക്ഷിതമായി ഓടിക്കുന്നവരെ പോലും ഇടിച്ചു വീഴ്ത്തി. ഈ ദിവസങ്ങളിൽ നമ്മൾ എത്ര ആക്സിഡന്റുകളാ കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലെ? വർദ്ധിച്ചു വരുന്ന ആക്സിഡന്റുകൾ, ആത്മഹത്യകൾ, അങ്ങനെ മദ്യപാനം, പുകവലി, ഒളിച്ചോട്ടം അല്ലെ, ഇത്യാദി വിഷയങ്ങൾ അനേകരെ കണ്ണുനീരിലും ദുഃഖത്തിലും നിരാശയിലും ഒക്കെ നയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ഉച്ചഭാഷിണിയിലൂടെ ഞങ്ങൾ നിങ്ങളോട് പറയുന്ന സന്ദേശം എന്തെന്ന് ചോദിച്ചാൽ, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നത്തിന് അതേ പരിഹാരം മദ്യപാനമല്ല, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗമല്ല, ആത്മഹത്യയല്ല, കൊലപാതകമല്ല, ഒളിച്ചോട്ടമല്ല. പിന്നെന്താ പരിഹാരം? ഇന്ത്യയുടെ ചരിത്രത്തിൽ ഗാന്ധിജി സ്വാതന്ത്ര്യം നേടി നൽകുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. അങ്ങനെ നമ്മുടെ ഇലക്ട്രിസിറ്റി മേഖലയിൽ, അതുപോലെ ഈ നമ്മുടെ കേരളത്തിൽ നല്ല നല്ല മന്ത്രിമാർ വന്നതുകൊണ്ട് നല്ല വികസനങ്ങളൊക്കെ നമുക്കുണ്ടായില്ലേ? മനുഷ്യൻ ഇന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന സകല പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകുവാൻ ഇന്നേക്ക് 2025 വർഷങ്ങൾക്കപ്പുറം ലോകത്തിന്റെ മധ്യസ്ഥാനമായ ഒരുവൻ ജനിച്ചു. അവന്റെ പേരാണ് യേശു. യേശു ജനിച്ചത് കൊണ്ട് പട്ടിമുറ്റത്തുള്ള ചിലര് ചോദിക്കുക, അതുകൊണ്ട് ഞങ്ങൾക്ക് എന്താ നേട്ടം? പ്രിയരെ, തിരക്കുള്ള റോഡുകൾ, തിരക്കുള്ള ജീവിതങ്ങൾ, പക്ഷേ ശാന്തിയില്ലാത്ത മനസ്സുകൾ, പണം തേടുന്ന ഓട്ടം, ജോലിയുടെ സമ്മർദ്ദം, കുടുംബഭാരങ്ങൾ, യുവത്വത്തിന്റെ ആശങ്കകൾ, ചിരി മുഖത്ത് ഉണ്ടെങ്കിലും അകത്ത് ദുഃഖം തളം കെട്ടി നിൽക്കുന്നു. ഇന്ന് പകൽ ഈ നിലയിൽ ആരെങ്കിലും ഈ ശബ്ദപരിധിയിൽ ഞങ്ങളെ ശ്രവിക്കുന്നുവെങ്കിൽ നിങ്ങളോട് ഞങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത പങ്കുവെക്കുവാനുണ്ട്. തുടർന്ന് ആ സന്ദേശം നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഞങ്ങളോടൊപ്പമായിരിക്കുന്ന ഒരു സഹോദരിക്ക് മൈക്ക് കൈമാറും.
Praise the Lord. ദൈവത്തിന് സ്തോത്രം. അടുത്തും അകലെയുമായി ഈ ശബ്ദ പരിധിക്കുള്ളിൽ ഞങ്ങളെ ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാന്യ ശ്രോതാക്കൾക്കും വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ഞങ്ങളുടെ ക്രിസ്തുമസ് ആശംസകളും പുതുവത്സര ആശംസകളും നേർന്നുകൊള്ളുന്നു.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇന്ന് ക്രിസ്തുമസ് ആഘോഷിക്കുന്ന ദിവസമാണല്ലോ. എന്തുകൊണ്ടാണ് നാം ക്രിസ്തുമസ് ആഘോഷിക്കുന്നത്? അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ ക്രിസ്മസ് എന്ന് പറയുന്ന ഒരു ദിവസം ഉണ്ടായത്? അതിന്റെ പ്രാധാന്യം എന്താണ്? എന്തിനു വേണ്ടിയാണ് യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ജനിച്ചത്? അതുകൊണ്ട് ആർക്കാണ് പ്രയോജനം? ഇത്യാദി കാര്യങ്ങൾ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എല്ലാ വർഷവും യേശു ക്രിസ്തു ജനിച്ചു, അല്ലെങ്കിൽ അങ്ങനെ ഒരു പുണ്യപുരുഷൻ ജനിച്ചു എന്ന് പറഞ്ഞ് നാം അവധികൾ ആഘോഷിക്കുകയും അതുപോലെ ആ ദിവസം വളരെ വളരെ ഗംഭീരമായി നേരത്തെ ദേവദാസൻ പറഞ്ഞതുപോലെ കുപ്പികൾ പൊട്ടിച്ചും രുചികരമായ ഭക്ഷണം കഴിച്ചും നമ്മൾ ആഘോഷിക്കുകയാ. നല്ല ഡ്രസ്സുകൾ അണിഞ്ഞും ഒക്കെ ആഘോഷിക്കുകയാ. രാവിലെ കാണുന്ന സുബോധം വൈകുന്നേരമാകുമ്പോഴത്തേന് നഷ്ടപ്പെട്ട നാം എന്തൊക്കെയോ ആയിത്തീരുന്ന ഒരവസ്ഥയിലേക്ക് പോകുകയാ. എന്നാൽ സാക്ഷാൽ 2025 വർഷം മുൻപ് ജനിച്ച യേശു ക്രിസ്തു ഇതാണോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്? ഒരു നിമിഷം ചിന്തിച്ചിട്ടുണ്ടോ? ക്രിസ്മസ് എല്ലാ വർഷവും ആഘോഷിക്കുന്ന പ്രിയജനമേ, എന്തിനാണ് ക്രിസ്തു ജനിച്ചതെന്ന്, ആ ക്രിസ്തു ജനിച്ചത് കൊണ്ട് എന്റെ ജീവിതത്തിൽ എന്താണ് മാറ്റങ്ങൾ വരുന്നതെന്ന് ആരെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അങ്ങനെ ആരും ചിന്തിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് പൽക്കാലം ഞങ്ങളുടെ ഈ ശബ്ദം കേൾക്കുമ്പോ നിങ്ങൾ ഒരു നിമിഷം ഒന്ന് ചിന്തിക്കണമേ. 2025 വർഷങ്ങൾക്ക് മുൻപ് നേരത്തെ ദേവദാസൻ പറഞ്ഞതുപോലെ എവിടെ ജനിക്കുമെന്നും എങ്ങനെ ജനിക്കുമെന്നും ആരായിരിക്കുമെന്നും ജനിക്കുന്നതിന് മുമ്പേ പേരിടുകയും ഒക്കെ ചെയ്ത ഒരു വ്യക്തിയാണ് കർത്താവായ യേശു ക്രിസ്തു. അതേ 2025 വർഷങ്ങൾക്ക് മുൻപ് അതേക്കാൾ ബെത്ലഹേമിലെ പുൽക്കൂട്ടിൽ ജനിക്കുവാൻ ഇടയായിത്തീർന്നു. അതേ തനിക്ക് ജനിക്കുവാൻ ലോകത്തിലിടമില്ലാഞ്ഞിട്ടല്ല, ഈ ലോകത്തെയും ലോകത്തിലെ സകല ചരാചരത്തെയും സകലത്തെയും നിർമ്മിച്ച ദൈവത്തിന് ജനിക്കുവാൻ സ്ഥലമില്ലാഞ്ഞിട്ടല്ല, പിന്നെയോ നമ്മെ ഓരോരുത്തരെയും പണ്ഡിതനെയും പാമരനെയും അതേ കുബേരനെയും കുചേലനെയും ഒരുപോലെ സ്നേഹിച്ചുകൊണ്ട്, അതേ ഇത് പണക്കാരന്റെ ദൈവമാണെന്നും അല്ലെങ്കിൽ ഇത് പാവപ്പെട്ടന്റെ ദൈവമാണെന്നും പറയുവാൻ ഇടയാകാതെ സകല മനുഷ്യകുലത്തെയും സ്നേഹിച്ചുകൊണ്ട് ദൈവം താൻ മനുഷ്യനായി ഈ ഭൂമിയിൽ അവതരിപ്പാനിടയായിത്തീർന്നു. എന്തിനു വേണ്ടിയെന്ന് ചോദിച്ചാൽ, ആദി മനുഷ്യനെ ദൈവം സൃഷ്ടിച്ച ഏദൻ തോട്ടത്തിലാക്കുവാനിടയായിത്തീർന്നു. ഏദൻ തോട്ടത്തിലാക്കിയ മനുഷ്യനോട് ദൈവം പറഞ്ഞു, നീ ഈ തോട്ടത്തിലുള്ള എല്ലാ വൃക്ഷത്തിന്റെയും ഫലം നിനക്ക് തിന്നാം, എന്നാൽ തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന ഈ വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്. നമ്മുടെയൊക്കെ മനുഷ്യ സഹജമായൊരു സ്വഭാവമാണല്ലോ, എന്ത് അരുത് എന്ന് പറഞ്ഞാൽ ആ അരുത് എന്ന് പറയുന്നത് ആദ്യം ചെയ്യുവാൻ നാം ഏറ്റവും വ്യഗ്രതയുള്ളവരായിത്തീരുന്നു. അതുപോലെ തന്നെ നമ്മുടെ ആ ആദിപിതാവായ അല്ലെങ്കിൽ ആദിമാതാവായ ഹവ്വയ്ക്കും അങ്ങനെ ഒരു താല്പര്യമുണ്ടാകുവാനിടയായി.
സാത്താൻ സർപ്പത്തിന്റെ വേഷത്തിൽ കടന്നു വന്ന ഹവ്വയോട് പറഞ്ഞു, ദൈവം നിങ്ങളോട് എന്തെങ്കിലും കൽപ്പിച്ചിട്ടുണ്ടോ? നോക്കൂ, നമ്മളോട് ആരെങ്കിലും എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അതിനേക്കാൾ ഒന്നുകൂടെ ചേർത്ത മറ്റുള്ളവരിലേക്ക് പകരപ്പെടുന്ന ഒരു സ്വഭാവമാണ് നമുക്കുള്ളത്. അതേ ഹവ്വ പറഞ്ഞു, അതേ പറഞ്ഞിട്ടുണ്ട്, ഈ തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്, അതിലേക്ക് നോക്കുക പോലും ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓ പാമ്പ് പറയുക, അയ്യോ അത് നിങ്ങളെ പറ്റിച്ചതാ, നിങ്ങൾക്കത് തിന്നാൽ നിങ്ങളുടെ കണ്ണു തുറക്കും, നിങ്ങൾ ദൈവത്തെ പോലെ ആയിത്തീരും. അതെ, ഇന്ന് പൽക്കാലം ഞാൻ പറയട്ടെ, നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള മിഥ്യാപദേശത്തിന്റെ പുറകിലായിക്കൊണ്ട് പലപ്പോഴും നമ്മുടെ ജീവിതത്തെ നശിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുകയല്ലേ. എന്നാൽ ഇത് ദൈവശബ്ദം കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, പ്രിയ മാതാവേ, പ്രിയ പിതാവേ, പ്രിയ പൈതലേ, ഇന്ന് പൽക്കാലം യേശുവിന്റെ ശബ്ദം നിങ്ങൾ തിരിച്ചറിയുമെങ്കിൽ, യേശുവിന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുമെങ്കിൽ, യേശുവിന്റെ ശബ്ദം നിങ്ങൾ അനുസരിക്കുമെങ്കിൽ ഒരു നിത്യജീവൻ പ്രാപിപ്പാൻ ഇടയായിത്തീരും. അങ്ങനെ ആദമും ഹവ്വയും, ഹവ്വ പാമ്പായ അല്ലെങ്കിൽ സാത്താനെ ആ ഉപദേശം കേൾക്കുവാനും വൃക്ഷത്തിന്റെ ഫലം പറിച്ചിരുന്നു തന്റെ കൂട്ടുകാരൻ ആദമിനും കൊടുക്കുവാനിടയായിത്തീർന്നു. അങ്ങനെ പാപത്തിന്റെ പാപം അവർ ചെയ്യുവാനിടയായി. രാവിലെ വൈകിട്ടും എല്ലാ ദിവസവും ദൈവം അവരോടൊരുമിച്ച് ഇറങ്ങി വരികയും അവരോടൊരുമിച്ച് കൂട്ടായ്മ ആചരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നാൽ ആ ഫലം പറിച്ചു തിന്നപ്പോൾ അവരുടെ കണ്ണു തുറന്നു, അവർ പാപികളാണെന്നും അവർ നഗ്നരാണെന്നും തിരിച്ചറിയുവാനിടയായി. അവർ പെട്ടെന്ന് ഒളിച്ചു നിൽക്കുവാൻ ദൈവം തോട്ടത്തിൽ വന്ന് ആദമിനെ വിളിക്കുമ്പോൾ ആദം ഒളിച്ചിരിക്കുകയാ. ചോദിച്ചു, നീ എന്താ ഒളിച്ചിരിക്കുന്നത്? ഞാൻ നഗ്നനാകൊണ്ട് ഒളിച്ചിരിക്കുകയാ. നീ നഗ്നനാണെന്ന് ആരാ പറഞ്ഞത്? ഞാൻ നിന്നോട് തിന്നരുതെന്ന് പറഞ്ഞ ഫലം നീ തിന്നുവോ? അതെ, അങ്ങനെ ആദാമും ഹവ്വയും പാപത്തിന്റെ ഫലമായി അതേ ഏദൻ തോട്ടത്തിൽ നിന്ന് അവരെ പുറത്താക്കുവാനിടയായി. അങ്ങനെ പുറത്താക്കപ്പെട്ട ജനത്തെ കുറിച്ച് ദൈവത്തിന് വളരെ ചിന്താകുലമുണ്ടായി, അല്ലെങ്കിൽ ഭാരമുണ്ടായി. ദൈവം ചിന്തിച്ചു, ഈ മനുഷ്യനെ ഇനി ഇങ്ങനെ വിട്ടാ പറ്റത്തില്ലല്ലോ, അവനെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണ്ടേ. അങ്ങനെ ദൈവം ആലോചിച്ചപ്പോൾ കർത്താവായ യേശു ക്രിസ്തു പറയുകയാ, ഞാൻ അവർക്ക് വേണ്ടി മരിക്കുവാൻ തയ്യാറാ, ഞാൻ അവരെ രക്ഷിപ്പാൻ കടന്നു പോകാം. അങ്ങനെ യേശുദാൻ തന്റെ ദൈവമഹിമകളെ വെടിഞ്ഞ ഈ താണ ലോകത്തിലേക്ക് അവതരിച്ചതിന്റെ ഫലമായിട്ടാണ് ഇന്ന് ക്രിസ്തുമസ് എല്ലാവരും ആഘോഷിക്കുന്നത്. എന്നാൽ കർത്താവ് വന്നതാ നാം എല്ലാ വർഷവും ഇങ്ങനെ ക്രിസ്തുമസ് ആഘോഷിച്ച എന്നെ ഓർക്കട്ടെ എന്ന് ചിന്തിച്ചുകൊണ്ടല്ല. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിൽ ജനിച്ച 33.5 തിരുവയസ്സ് വരെ അതേ ഭൂമിയിൽ ജീവിച്ച അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്തു. രോഗികളെ സൗഖ്യമാക്കി, കുഷ്ഠരോഗികളെ സൗഖ്യമാക്കി, മുടന്തനെ ഓടിച്ചാടി നടക്കുമാറാക്കി, കുരുടനെ കണ്ണുകാഴ്ച കൊടുത്തു, ചെകിടനെ കേൾക്കുമാറാക്കി, മരിച്ചവരെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. അങ്ങനെ അത്ഭുതങ്ങൾ ചെയ്ത 33.5 തിരുവയസ്സ് താൻ ഏൽപ്പിക്കപ്പെട്ടതുപോലെ തനിക്ക് കഴിവില്ലാഞ്ഞിട്ടല്ല, തന്നിൽ അത്ഭുത ശക്തിയില്ലാഞ്ഞിട്ടല്ല, എന്നാൽ താൻ നമുക്ക് വേണ്ടി അത് ഏൽപ്പിക്കപ്പെടുവാനിടയായിത്തീർന്നു. അതിന്റെ ഫലമായി യഹൂദന്മാരാൽ താൻ പിടിക്കപ്പെടുകയും ക്രൂശിൽ തറയ്ക്കപ്പെടുകയും അതേ മരിക്കുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. ഉയർത്തെഴുന്നേറ്റ യേശു ഇന്ന് നമുക്ക് ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിരുന്നു കൊണ്ട് പക്ഷവാദം ചെയ്യുകയാ. ഞാൻ ഇന്നിന്ന ആളുകളെ അയക്കുന്നുണ്ട്, അവരിവരോട് സുവിശേഷം പറയും, അവരത് കേൾക്കും, അവർ യേശുവിനെ സ്വീകരിക്കും, അവർ ദൈവഭാഗത്ത് കടന്നു വരും, ദൈവത്തെ അനുസരിച്ച് ജീവിക്കുമെന്ന് നമുക്ക് വേണ്ടി ഓരോ ദിവസവും ദൈവം യേശു തമ്പുരാൻ ദൈവത്തിന് പിതാവായ ദൈവത്തിന്റെ മുൻപിൽ പക്ഷവാദം ചെയ്യുന്നത് കൊണ്ടാണ് സഹോദര സഹോദരി നീയും ഞാനും ഇന്നും ആരോഗ്യത്തോടെ ആയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ശബ്ദം കേൾക്കുമ്പോൾ അതിനെ അവഗണിക്കാതെ ഈ ശബ്ദത്തിന് ചെവി കൊടുക്കുമെങ്കിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിപ്പാനിടയാകും. ഞങ്ങൾ പറയുന്ന അനുഗ്രഹം എന്ന് പറയുന്നത് ഈ ലോകത്തിലെ അനുഗ്രഹമല്ല. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും, എനിക്കെല്ലാം ഈ ലോകത്തിലുണ്ട്, എനിക്ക് കാറുണ്ട്, എനിക്ക് നല്ല വീടുണ്ട്, എനിക്ക് നല്ല ജോലിയുണ്ട്, എന്റെ ആവശ്യങ്ങളെല്ലാം നന്നായി നടക്കുന്നു, പിന്നെ ഈ ദൈവത്തെ എനിക്ക് ആവശ്യമുണ്ടോ? മനുഷ്യ, ഇന്ന് പൽക്കാലം ഞാൻ നിന്നോടൊരു ചോദ്യം ചോദിക്കട്ടെ. ഇന്ന് പകൽ നീ മരിച്ചാൽ നിന്റെ ആത്മാവ് എവിടെയായിരിക്കും? നിന്റെ ആത്മാവിനെ കുറിച്ചൊരു ചിന്ത നിനക്ക് വരേണ്ടിയിരിക്കുന്നു. അത് നിന്റെ ഉള്ളിൽ നീ കാണുന്ന ചട്ടക്കൂടല്ല നീ, നിന്റെ ഉള്ളിലൊരു ആത്മാവുണ്ട്. ആ ആത്മാവ് എവിടെയായിരിക്കുമെന്ന് ചിന്തിക്കാൻ, അത് തീരുമാനമെടുക്കുവാനുള്ള സമയം ഇതാണ്. എന്റെ ആത്മാവ് സ്വർഗത്തിലായിരിക്കണമോ നരകത്തിലായിരിക്കണമോ എന്ന് നീ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സ്വർഗത്തിൽ പോകണമെങ്കിൽ നീ ദൈവത്തെ അനുസരിച്ചേ മതിയാവൂ. ദൈവകൽപ്പനകളെ അനുസരിച്ച്, ദൈവത്തെ മാനിച്ച്, ദൈവവചനത്തിന് ചെവി കൊടുത്ത് ദൈവത്തെ അനുസരിച്ച് നീ മുന്നോട്ട് പോകുന്നെങ്കിൽ മാത്രമേ നിനക്ക് സ്വർഗത്തിൽ പോകുവാൻ കഴിയത്തുള്ളൂ. എന്നാൽ നരകത്തിൽ പോകാൻ വളരെ ഈസിയാ, ഒരു ത്യാഗവും അനുഭവിക്കേണ്ട, ഇങ്ങനെയൊക്കെ പോയാ മതി, നീ ഒരിക്കൽ നരകത്തിലെത്തുവാനിടയായിത്തീരും. ആയതുകൊണ്ട് ഇന്ന് പൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ ഹൃദയത്തിന്റെ വാതിൽക്കൽ നിന്ന് മുട്ടുകയാ. മകനെ, മകളെ, നിന്റെ ഹൃദയം എനിക്കായി തുറന്നു തരുമോ? ബൈബിൾ ഇങ്ങനെ പറയുന്നു, കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ ദൈവം വാസം ചെയ്യുന്നില്ല. പിന്നെയോ ദൈവം എവിടെയാണ് വസിക്കുവാൻ ആഗ്രഹിക്കുന്നത്? തന്റെ കൈപ്പണിയായ നമ്മിൽ ഓരോരുത്തരുമാണ് ദൈവം വസിക്കുവാൻ ആഗ്രഹിക്കുന്നത്. ദൈവം വിശുദ്ധനായതുകൊണ്ട് അശുദ്ധിയുള്ളിടത്ത് വസിക്കുവാൻ ദൈവത്തിന് കഴിയത്തില്ല. അങ്ങനെയെങ്കിൽ നീ വിശുദ്ധനായി, നീ വിശുദ്ധയായി തീർന്നെങ്കിൽ മാത്രമേ ദൈവത്തിന് നിന്നിൽ വസിക്കുവാൻ കഴിയുകയുള്ളൂ. എങ്ങനെ വിശുദ്ധീകരിക്കപ്പെടാം? അതിനാണ് കർത്താവായ യേശു ക്രിസ്തു കാൽവരിയുടെ കൊലക്കളത്തിൽ തന്റെ അവസാനത്തുള്ളി രക്തം വരെ ഊറ്റിക്കൊടുത്ത് താൻ നമുക്ക് വേണ്ടി ജീവൻ വിടുവാൻ ഇടയായി തീർന്നു. അതേ വളരെ സൗജന്യമായി ഒരു വിലയും കൊടുക്കാതെ നിനക്ക് ഈ നിത്യജീവൻ അനുഭവിപ്പാൻ, നീ രക്ഷ പ്രാപിപ്പാൻ ഇടയായി തീരും. ഒറ്റയൊരു കാര്യം മാത്രം, യേശുവേ ഞാൻ പാപിയാണ്, ദൈവമേ കർമ്മം കൊണ്ടും ജന്മം കൊണ്ടും ഞാൻ പാപിയാണ്. എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് നീ കാൽവരി കുലക്കളത്തിൽ മരിച്ചതെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അവിടുത്തെ പരിശുദ്ധ രക്തം കൊണ്ട് എന്റെ പാപത്തെ കഴുകിക്കളയണമേ. നിന്റെ പേരെന്താവട്ടെ, നീ ഏത് കുടുംബത്തിൽ ജനിച്ചു എന്നുള്ളത് വിഷയമല്ല, നീ ഏത് മതക്കാരനാണെന്ന് വിഷയമല്ല, നീ ഏത് ഭാഷക്കാരനാണെന്ന് വിഷയമല്ല. ഒന്നേ ഒന്ന്, നീ യേശുവിന്റെ സന്നിധി കടന്നു ചെന്ന, നീ ആയിരിക്കുന്ന ഇടത്ത് നിന്നുകൊണ്ട്, നീ ആയിരിക്കുന്ന ഇടത്തിൽ ഇരുന്നു കൊണ്ട്, ദൈവമേ ഞാൻ പാപിയാണ്, എന്റെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടിയാണ് നീ കാൽവരിയിലെ കുലക്കളത്തിൽ മരിച്ചതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ പരിശുദ്ധ രക്തം കൊണ്ട് എന്നെ കഴുകണമേ, എന്നെ ശുദ്ധീകരിക്കണമേ എന്ന് നീ ആത്മാർത്ഥമായി ഒരു വാക്ക് പ്രാർത്ഥിച്ചാൽ ആ നിമിഷം നിനക്ക് പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിപ്പാനിടയായിത്തീരും. അങ്ങനെ പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ച നീ പിന്നെ ചെയ്യേണ്ടത് ദൈവവചനം പഠിക്കുകയും ദൈവവചനത്തിനനുസരണമായി ജീവിക്കുകയും ദൈവജനത്തോടൊരുമിച്ച കൂട്ടായ്മ ആചരിക്കുകയും ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിന്റെ വരവ് ഏറ്റവും രണ്ടാമത് ഏറ്റവും അടുത്തിരിക്കുകയാ. ആ കർത്താവിന്റെ വരവിങ്കൽ ആ കാഹള ശബ്ദം കേൾക്കുവാൻ നീയും ഒരുങ്ങി കാത്തിരിക്കുന്നുവെങ്കിൽ തീർച്ചയായും ആ കാഹള ശബ്ദം കേൾക്കുവാനിടയാവും. കർത്താവിൽ മരിച്ച മൃതന്മാർ മുന്നമേ ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോടെ ക്രിസ്തുവിന് വേണ്ടി ജീവിക്കുന്ന നാമും രൂപാന്തരം പ്രാപിച്ച കർത്താവിനെ എതിരേൽപ്പാൻ വാനമേഘങ്ങളിൽ എടുക്കപ്പെടുവാനിടയായിത്തീരും. ആ മഹനീയ ആ സുന്ദരമായ നിമിഷത്തിന് വേണ്ടി നീ ആഗ്രഹിക്കുന്നുവോ? അങ്ങനെയെങ്കിൽ നിന്റെ ജീവിതത്തെ ഒന്ന് രൂപാന്തരപ്പെടുത്തുവാൻ നീ തയ്യാറാകുമോ? അങ്ങനെയെങ്കിൽ നിന്റെ ജീവിതത്തെ യേശുവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുവാൻ നീ തയ്യാറാകുമോ? സമാധാനമില്ലാത്തവരായി, സന്തോഷമില്ലാത്തവരായി, എന്നെ ആരും സ്നേഹിക്കുന്നില്ല, എന്റെ പ്രശ്നത്തിന് പരിഹാരം തരുവാൻ ആരും വരുന്നില്ല എന്നൊക്കെ നീ ആകുലപ്പെട്ടാണോ ആയിരിക്കുന്നത്? പ്രിയ സഹോദര സഹോദരി, ഈ ലോകത്തിൽ ആരും നിന്നെ സ്നേഹിച്ചില്ലെങ്കിലും നിന്നെ സ്നേഹിക്കുന്ന ഒരു ദൈവമുണ്ട്. അതുകൊണ്ടാണല്ലോ താൻ ഈ താണ ലോകത്തിലേക്ക് തന്റെ സ്വർഗ മഹിമകളെ വെടിഞ്ഞ് കടന്നു വരുവാനിടയായത്. അതുകൊണ്ടാണല്ലോ നമുക്ക് വേണ്ടി അവസാനത്തുള്ളി രക്തം വരെ ചൊരിഞ്ഞ് താൻ കാൽവരിയിൽ യാഗമായി തീർന്നത്. ആ സ്നേഹത്തെ നീ അഗണ്യമാക്കി കളയരുത്. ആ സ്നേഹത്തെ നീ നിഷേധിക്കരുത്. ആ സ്നേഹത്തിലേക്ക് നീ മടങ്ങി വരുമോ? ആ സ്നേഹത്തിലേക്ക് നീ ഒന്ന് കടന്നു വരുമോ? നിന്നെ മാറോട് ചേർത്തോ, നിന്നെ ആലിംഗനം ചെയ്ത് നിന്നെ കൂടെ നടത്തുവാൻ, നിന്നെ കൂടെ നടക്കുവാൻ യേശു ആഗ്രഹിക്കുക. ഞാൻ നേരത്തെ തുടക്കത്തിൽ പറഞ്ഞല്ലോ, ആദാം രാവിലെ ദൈവം, യഹോവയായ ദൈവം രാവിലെയും വൈകിട്ടും ഏദൻ തോട്ടത്തിൽ കടന്നു വന്ന ആദാമിനോടും ഹവ്വയോടും ഒരുമിച്ച് കൂട്ടായ്മ ആചരിച്ചു. ആ കൂട്ടായ്മ ആചരിപ്പാൻ ഇനിയും ദൈവം ആഗ്രഹിക്കുകയാ. അതിനൊറ്റയൊരു മാർഗമേ ഉള്ളൂ, കർത്താവായ യേശു ക്രിസ്തുവിന്റെ പുണ്യാഹരക്തത്താൽ നീ തളിക്കപ്പെട്ടവനായി, ശുദ്ധീകരിക്കപ്പെട്ടവനായി, കഴുകപ്പെട്ടവനായി തീരുമെങ്കിൽ ദൈവം നിന്നോടുകൂടെ വാസം ചെയ്യുവാൻ ആഗ്രഹിക്കുകയാ. ആ ദൈവത്തെ നീ സ്വീകരിപ്പാൻ തയ്യാറാണോ? ആ ദൈവത്തെ നിന്റെ രക്ഷിതാവായി, നിന്റെ സ്വന്തം കർത്താവായി നീ അംഗീകരിപ്പാൻ തയ്യാറാണോ? അങ്ങനെയെങ്കിൽ നീ നിൽക്കുന്ന ഇടത്തിൽ നിന്നുകൊണ്ട്, നീ ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഇരുന്നുകൊണ്ട്, യേശുവേ ഞാൻ പാപിയാണ്, എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് നീ കാൽവരിയിൽ യാഗമായത് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ പാപത്തെ അവിടുത്തെ കാൽവരി രക്തം കൊണ്ട് കഴുകി ശുദ്ധീകരിക്കണമേ, എനിക്ക് സമാധാനം തരണമേ എന്ന് നീ ഒരു വാക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കുമെങ്കിൽ അതിന് നീ കൊട്ടിഘോഷിക്കേണ്ട, പെരുമ്പറ കൊട്ടണ്ട, ചെണ്ട കൊട്ടി ആരെയും അറിയിക്കണ്ട. നിന്റെ ഹൃദയം ദൈവത്തിന് വേണ്ടി പകർന്നു കൊടുക്കുമെങ്കിൽ ഈ ദൈവം നിന്റെ ഹൃദയത്തിൽ വസിക്കുവാൻ ആഗ്രഹിക്കുകയാ. ഈ ദൈവം നിന്നോടൊത്ത് വാസം ചെയ്യുവാൻ ആഗ്രഹിക്കുക. ആ ദൈവത്തിന്റെ ശബ്ദത്തിന് നീ ചെവി കൊടുക്കുമോ? നിന്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ ദൈവത്തിന് കഴിയും. ഇനി നീ സമാധാനമില്ലാത്തവളായി, സമാധാനമില്ലാത്തവനായി, രാത്രിയിൽ ഉറങ്ങാൻ കഴിയാത്തവളായി, കഴിയാത്തവനായി, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടാണോ മുന്നോട്ട് പോകുന്നത്? മദ്യപാനികളായ ആളുകളോട് നാം സംസാരിക്കുമ്പോൾ അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, രാത്രി ഉറങ്ങാൻ കഴിയുന്നില്ല, പലവിധ ചിന്തകൾ എന്നെ ഭാരപ്പെടുത്തുകയാ, എന്റെ ജീവിത ഭാരങ്ങൾ എന്നെ വല്ലാതെ അലട്ടുകയാ, അതുകൊണ്ടെല്ലാം മറന്നെന്ന് ഉറങ്ങാൻ വേണ്ടിയാണ് ഞാനിത് കഴിക്കുന്നത്. പലർക്കും അതിൽ നിന്നൊരു വിടുതൽ പ്രാപിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്നാൽ മാനുഷിക ബുദ്ധി കൊണ്ടോ മാനുഷിക ശക്തി കൊണ്ടോ അതിന് കഴിയത്തില്ല. എന്നാൽ നീ ദൈവസന്നിധി നിന്നെ ഏൽപ്പിച്ചു കൊടുക്കുമെങ്കിൽ, നീ ദൈവസന്നിധി നിന്നെ സമർപ്പിക്കുമെങ്കിൽ ദൈവം നിന്റെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാനിടയാവും. നിന്റെ ജീവിതത്തിൽ വലിയ വ്യത്യാസം ഉണ്ടാകും. നിന്റെ കുടുംബം രക്ഷപ്പെടും, നീ വ്യക്തിപരമായി രക്ഷപ്പെടും, നിന്റെ വീട്ടിലുള്ളവർ നിന്നെ സ്നേഹിക്കും, നിന്നെ അംഗീകരിക്കും, നിന്നെ മാറ്റി നിർത്തത്തില്ല. ആ സ്നേഹത്തിലേക്ക് നീ കടന്നു വരുവാൻ തക്കവണ്ണം ദൈവം നിന്നെ സഹായിക്കട്ടെ. അതിനായി ഞങ്ങൾ നിങ്ങളെ ക്ഷണിച്ചുകൊണ്ട് എന്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.
Praise the Lord. അനുഗ്രഹിക്കപ്പെട്ട കർത്താവിന്റെ തിരുവചനം ഈ ദേശത്തോട് അറിയിക്കുവാനിടയായി തീർന്നിട്ടുണ്ട്. ഇത് ശ്രവിച്ച സകലരെയും ദൈവം അനുഗ്രഹിക്കുവാനിടയായി തീരട്ടെ. ഈ ദേശം മാനിക്കപ്പെടുവാനും അനുഗ്രഹം പ്രാപിക്കുവാനും ജീവനുള്ള ദൈവത്തെ ഹൃദയത്തിൽ സ്വീകരിച്ച് ജീവിതത്തിൽ വലിയ മാറ്റം, ആ നിത്യത അവകാശമാക്കുവാനും സഹായിക്കട്ടെ എന്ന ആശംസകളോടെ ഒരിക്കൽ കൂടെ ക്രിസ്മസ് ന്യൂ ഇയർ ആശംസകൾ ഈ ദേശത്തോട് അറിയിച്ചുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ പിതാവേ, നന്ദിയോടെ സ്തോത്രം. കേൾപ്പിച്ച വചനത്തിനായി നന്ദി കർത്താവേ. അവിടുന്ന് സകലതും അറിയുന്നല്ലോ.
ഈ ദേശത്തെയും ഈ ദേശത്ത് വസിക്കുന്ന സകലരെയും അവിടുത്തെ അവസ്ഥകളും അവരുടെ ഹൃദയത്തിലെ അവസ്ഥകളുമൊക്കെ ദൈവം അറിയുന്നു. രൂപാന്തരം കൊടുക്കണം, മാനസാന്തരം കൊടുക്കണം, യാഥാർത്ഥ്യം തിരിച്ചറിയണം, സത്യദൈവത്തെ കണ്ടെത്തണം. തിരുവചനം അവരുടെ ഹൃദയത്തിൽ ക്രിയ ചെയ്യപ്പെടട്ടെ. ദേശത്തിന്റെ മേൽ അവിടുത്തെ വ്യാപാര ശക്തി അയക്കുമാറാകണമേ. യേശുവിന്റെ നാമത്തിൽ ജയമെടുത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവരെ അനുഗ്രഹിച്ചതിനായി നന്ദി. ഒരു കുടുംബത്തെ, തലമുറകളെ, ഒരു ഉപജീവന മാർഗത്തെ എല്ലാം അനുഗ്രഹിച്ചാട്ടെ. പ്രാർത്ഥനത്തിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ കേൾക്കണമേ. ആമേൻ.
നിങ്ങളിവിടെ കണ്ട ഈ ആത്മീയ യാത്ര സ്നേഹതീരം പ്രെയർ ഫാമിലിയുടേതാണ്. യൂട്യൂബിലും ഫേസ്ബുക്കിലും നിങ്ങൾ സ്നേഹതീരം പ്രെയർ ഫാമിലി എന്നടിച്ചാൽ നിങ്ങൾക്ക് ഈ ലിങ്ക് കിട്ടുന്നതാണ്. അവിടെ നിങ്ങൾക്ക് ഫോൺ നമ്പർ ലഭിക്കുന്നതാണ്. ആർക്കെങ്കിലും കൂടുതലായി എന്തെങ്കിലും അറിയണമെന്നോ, യേശുവിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കണമെന്നോ, ഒരു നിത്യസമാധാനം വേണമെന്നോ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ആ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാം. ദൈവം നിങ്ങളെല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഈ നിമിഷം വരെ ഞങ്ങളുടെ